വ്യാഴാഴ്ച രാവിലെയോട് അടുക്കുമ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകൾ തന്നെയാണ് കാണാൻ സാധിക്കുക. പത്ത് ആഴ്ച ഒൻപത് മത്സരാർത്ഥികളുമായിട്ട് തുടങ്ങിയ വോട്ടിംഗ് ഇപ്പം നാലാം ദിവസം പിന്നിട്ടപ്പോൾ വോട്ടിംഗ് തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തൊക്കെയാണ് ജിന്റോ കൂറ്റൻ ലീഡിലോട്ട് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ തകർച്ചയിലാണോ ജാസ്മിൻ എന്ന് നോക്കാം. എന്തൊക്കെയാണ് നമുക്ക് വേറെ വീഡിയോ ഇട്ട് പോവാം. അപ്പോൾ വ്യാഴാഴ്ച രാവിലെ ഏകദേശം എട്ട് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു മണിക്കൂറിലെ ശ്രദ്ധേയം ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ്. ജിന്റോ രണ്ട് ലക്ഷത്തിലോട്ടുള്ള വോട്ടിങ്ങിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ്. കൂറ്റൻ ലീഡാണ് ജിന്റോ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ജിന്റോ ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ അട്ടിമറിക്കാൻ ഇതുവരെ ശ്രീതുവിനോ അർജുനോ അല്ലെങ്കിൽ അഭിഷേകിനോ സാധിച്ചിട്ടില്ല. നിലവിൽ മൂന്നാം സ്ഥാനത്താണ് അഭിഷേക് ശ്രീകുമാർ. എന്നാൽ ഇപ്പോൾ ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. നല്ലൊരു ഗെയിമറും അതോടൊപ്പം തന്നെ നല്ലൊരു വോട്ടിങ് അഭിഷേകും സ്വന്തമാക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം ഋഷിയുടെ മുന്നേറ്റമാണ്. മുടിയൻ ഞെട്ടിച്ചിരിക്കുകയാണ്. ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ട് മുടിയൻ ഇത് നാലാം സ്ഥാനത്തോട്ട് വന്നപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ശ്രീതുവിന് വോട്ടിംഗ് തകർച്ച തന്നെയാണ് വ്യാഴാഴ്ച രാവിലെയോട് എടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ അർജുനെ തന്നെയാണ്. അർജുനും വോട്ടിംഗ് തകർച്ച തന്നെയാണ്. ശ്രീതു അർജുൻ തമ്മിൽ നേരിയ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ ഒരുപക്ഷെ അർജുൻ ശ്രീതുവിനെ അട്ടിമറിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ വ്യാഴാഴ്ച രാവിലെ എടുക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് അപ്സരനെ അട്ടിമറിച്ചുകൊണ്ടുള്ള അൻസിബയുടെ മുന്നേറ്റം വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അൻസിബയാണ് നിലവിൽ നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് ആയിട്ട് ഡേഞ്ചർ സോണിൽ തന്നെ അപ്സര നിൽക്കുകയാണ്. അപ്സരയ്ക്ക് വോട്ടിംഗ് തകർച്ചയാണ്, വലിയ ഡിഫറൻസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അൻസിബ അതോടൊപ്പം അപ്സര തുടങ്ങിയവരുടെ വോട്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക റസ്മിൻ ബായിനെയാണ്. റസ്മിൻ ബായിയുടെ വോട്ട് വലിയ രീതിയിൽ തന്നെ ഇടി ഇടിഞ്ഞിരിക്കുകയാണ്. എന്നാൽ പോലും ഒരു ലക്ഷം കഴിഞ്ഞിരിക്കുകയാണ് റസ്മിൻ ബായിയുടെ വോട്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂർ റസ്മിൻ ബായിക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും റസ്മിൻ ബായ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പൊ ഈ ഒൻപത് മത്സരാർത്ഥികളെ ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരെന്നോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.